നമസ്കാരം. Bigg Boss season nine Tamil. ഇന്ന് രാവിലെ തന്നെ അടുക്കളയിൽ പഞ്ചസാരയ്ക്ക് വേണ്ടിയുള്ള അടിയാണ്. നമ്മുടെ ബിഗ് ബോസിലും അവിടെയും കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത്. വിയാനയ്ക്ക് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കേസരി ഉണ്ടാക്കണം. എന്നാൽ ഇന്ന് ദിവ്യ രാവിലെ തന്നെ അടുക്കളയിൽ കയറി ചെന്ന് ഇന്നിവിടെ ചായക്ക് ആർക്കും പഞ്ചസാര മുതൽ കേസരിയും അലുവയും ഇവിടെ ഉണ്ടാക്കണ്ട എന്ന് പറയുന്നുണ്ട്. ദിവ്യ വിയാനയെ ചോദ്യം ചെയ്യുന്നുണ്ട്, എത്ര പഞ്ചസാര ഇവിടെ ബാക്കിയുണ്ടെന്ന് ചോദിച്ച്. കേസരി ഉണ്ടാക്കിയതിന് ശേഷം ഒരു പാക്കറ്റ് പഞ്ചസാര അവിടെ ഉണ്ടായിരുന്നു. ദിവ്യ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ വളരെയധികം റൂഡായിട്ട് സംസാരിക്കുള്ളൂ. എന്നിട്ട് മറ്റുള്ളവരുടെ മേലെ ആ പഴി ചാരുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ദിവ്യ റൂഡായി സംസാരിച്ചു, എന്നിട്ട് വിയാനയാണ് റൂഡായിട്ട് സംസാരിക്കുന്നത് എന്നും പറഞ്ഞു. വിയാന പുറത്തിരുന്ന് അമിത്തിനോട് പറയുന്നു, ദിവ്യയ്ക്കും സാൻഡ്രയ്ക്കും മെച്യൂരിറ്റി ഇല്ല, അവരെക്കാൾ മെച്യൂരിറ്റി എനിക്കുണ്ട്. അപ്പോൾ അമിത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എല്ലാ ആഴ്ചയും ഇങ്ങനെ കേസരി ഉണ്ടാക്കുന്നത്? അതിനുള്ള ആൻസറാണ് മനോഹരം. എനിക്കത് പിടിക്കുന്നത് കൊണ്ട് ഞാൻ കേസരി ഉണ്ടാക്കുന്നു എന്നാണ് വിയാനയുടെ അഭിപ്രായം. അങ്ങനെ പോയാൽ ബിഗ് ബോസ് ഹൗസ് എന്തായിത്തീരും? എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുകയാണെങ്കിൽ. ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. റവ വേണ്ടുവോളം റവ, വേണ്ടുവോളം ഗോതമ്പ് പൊടി, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കിച്ചൺ ടീമിലുള്ളവർ റേഷനായിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. രണ്ട് ചപ്പാത്തി, മൂന്ന് ദോശ, ഇതൊക്കെയാണ് അവിടുത്തെ അവസ്ഥ. വിയാന തന്നെ ഇതും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ആൾ കനി, ഇനി സാധനങ്ങൾ വരുമ്പോൾ ഓരോ ദിവസത്തെ സാധനങ്ങളായിട്ട് പിരിച്ച് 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 വെക്കുക, എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. അങ്ങനെ ആ പ്രശ്നം അവിടെ നിന്നു. ഇനി അടുത്തത് നോമിനേഷൻ. ഇതിൽ Sandra, Prajin, Divya, Aurora, Viana, Vikram, F J, Paru, അങ്ങനെ എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് പേര് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുകയാണ്. അതിന് ബിഗ് ബോസ് ഒരു ഗെയിം കൊടുക്കുന്നുണ്ട്. ആ ഗെയിമിൽ കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റനായ എഫ് ജെ തന്നെ ഈ ആഴ്ചയും ക്യാപ്റ്റനായി വന്നു. അതുകൊണ്ട് അയാൾ നോമിനേഷനിൽ നിന്നും ഫ്രീ ആയി. ഇനി വിജയ് സേതുപതി വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു സർപ്രൈസ് കൊടുക്കാം കണ്ടസ്റ്റൻസിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് പറഞ്ഞിട്ടും വിജയ് സേതുപതി പറഞ്ഞിട്ടും നിങ്ങൾ കളി മാറ്റി കളിക്കുന്നില്ല. ആയതിനാൽ നിങ്ങളുടെ ഫ്രണ്ട്സോ വീട്ടുകാരോ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കും.
പാർവതിയാണ് ആദ്യം കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത്. പാർവതിയുടെ ഫ്രണ്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നീ നീ അല്ലാതെയാണ് കളിക്കുന്നത്. ഗ്രൂപ്പിൽ ചേർന്ന് കളി തുടങ്ങി. നിന്റെ ഇൻഡിവിജ്വൽ ഗെയിം എവിടെ പോയി? അറോറയുടെ ഫ്രണ്ടായിട്ട് വന്നിരിക്കുന്നത് റിയയാണ്. നീ എന്തിനാ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? പാർവതി വെറുതെ നിന്നോട് വഴക്കിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നീ എന്താ അതിനെപ്പറ്റി സംസാരിക്കാത്തത്? നീ എല്ലാവരോടും നന്നായി സംസാരിച്ച് നന്നായി ഗെയിം കളിക്കുക. ഇനി ദിവ്യയ്ക്ക് വന്നത് ഋത്തികയാണ്. നീ എല്ലാവരോടും റൂഡായിട്ടാണ് സംസാരിക്കുന്നത്. നീ പുറത്തുനിന്ന് പറഞ്ഞത് എന്താ? ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കും എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പം നീ അവിടെ പോയിട്ട് എന്താ ചെയ്തത്? നാല് പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കളിച്ചു. ഗ്രൂപ്പ് ഉടച്ച് വാർക്കും എന്ന് പറഞ്ഞിട്ട് പോയ ആള് ഗ്രൂപ്പ് തന്നെ തുടങ്ങി. അതാണ് ഉണ്ടായത്. അടുത്തത് കനിയും കനിയുടെ ചേച്ചിയും, സോറി അനിയത്തിയാണ് കേട്ടോ. അനിയത്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എല്ലാവർക്കും ഭക്ഷണം വെച്ച് സ്നേഹത്തോടു കൂടി കഴിക്കേ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അവരെല്ലാവരും എല്ലാ വിവരവുമുള്ള ആൾക്കാരല്ലേ, അവർക്ക് കഴിക്കാനറിയില്ലേ? നീ എന്തിനാ അതിങ്ങനെ പിന്നാലെ നടക്കുന്നത്? ചോദിച്ചാൽ മാത്രം ഉണ്ടാക്കി കൊടുക്കുക. നീ ഞങ്ങളുടെ രണ്ടുപേരുടെയും ചേച്ചിയായിട്ടിരുന്നാൽ മതി. അവിടെയുള്ളവർക്ക് കനി മാത്രം ആയാൽ മതി. ഇനിയെങ്കിലും നീ ഇൻഡിവിജ്വലായിട്ട് കളിക്ക്. ഒന്നുകൂടി അതിനിടയിൽ ചോദിക്കുന്നുണ്ട്, നീ എല്ലാവരെയും ജയിപ്പിക്കാൻ വേണ്ടി വന്നതാണോ അതോ നീ ജയിക്കാൻ വേണ്ടി വന്നതോ? ഇനി പ്രജിൻ. പ്രജിന് വന്നത് മുൻ BiggBoss വിന്നറായിരുന്ന ആര്യയാണ്. നീ എന്തെല്ലാം ഉള്ളിൽ പോയി ചെയ്യുമെന്ന് പറഞ്ഞതൊന്നും തന്നെ നീ ഉള്ളിൽ പോയിട്ട് ചെയ്തിട്ടില്ലല്ലോ. നീയും നിന്റെ ഭാര്യയും കൂടി ഒന്നിച്ചാണല്ലോ ഉള്ളിൽ പോയത്. ഇതിലൊരു കാര്യമുണ്ട്, ഇത് ഭാര്യ ഭർത്താവ്, പ്രജിൻ്റെ ഭാര്യയാണ് സാന്ദ്ര. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. ഇനി വീണ്ടും തിരിച്ചു വരാം. ആരി പ്രജിനോട് പറയുന്നുണ്ട്, ഭാര്യ എന്നുള്ളതൊന്നും നോക്കാതെ ഭാര്യയെ എതിർത്ത് നീ നീയായി നിന്ന് കളിക്കണം, എന്നിട്ട് വിന്നറായിട്ട് പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് ആര്യയും മടങ്ങി.
നിക്കട്ടോ.
അടുത്തത് പ്രജിൻ്റെ ഭാര്യ സാൻഡ്ര. സാൻഡ്രയുടെ ഫ്രണ്ടും വന്നു. ഫ്രണ്ട് പറയുന്നുണ്ട്, നിന്റെ കുട്ടികളൊക്കെ ഓക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ നിന്റെ കളി മാത്രം ഓക്കെ അല്ല. നോമിനേഷൻ ഫ്രീ പാസ് സാന്ദ്രയ്ക്ക് കിട്ടിയിരുന്നു. ഈ നോമിനേഷൻ ഫ്രീ പാസ് സാൻഡ്ര പ്രജിന് കൊടുത്തു. പ്രജിൻ ഭർത്താവാണല്ലോ. പ്രജിനല്ലാതെ വേറെ ആർക്കെങ്കിലും നീ അത് കൊടുക്കുമോ? നീ കഷ്ടപ്പെട്ട് കളിച്ചുണ്ടാക്കിയ നോമിനേഷൻ ഫ്രീ പാസ് നിന്റെ കയ്യിൽ തന്നെ വെക്കണം, അതാണ് വേണ്ടിയിരുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, പുറത്തുള്ള എല്ലാവരും പറയുന്നതാണ്. അതായത് പുറത്തുള്ള ജനങ്ങൾ ഉള്ളിൽ പോയി മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്, ഗ്രൂപ്പിസത്തെ ഉടയ്ക്കുമെന്ന് പറഞ്ഞിട്ട് നീയും ഒരു ഗ്രൂപ്പുണ്ടാക്കി അതിനുള്ളിലാണ് ഇരിപ്പ്. ഭാര്യയും ഭർത്താവും തനിത്തനിയെ കളിക്കും BiggBoss ഹൗസിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയ ആൾക്കാർ അവിടെ പോയി നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണല്ലോ ഇപ്പോൾ കളിക്കുന്നത് മുഴുവൻ. ഇത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും അവരോട് ദേഷ്യമാണ് തോന്നിയത്. ജനങ്ങൾ പറയുന്നുണ്ട് ഇവിടെ നിങ്ങൾ ഒന്നായിട്ടാണ് കളിക്കുന്നതെന്ന്. ആ ഫ്രണ്ട് ഒന്നുകൂടി പറയുന്നുണ്ട്, നീ ഈഗിൾ ഗുണത്തോടു കൂടിയാണ് കളിക്കുന്നത്, ഭയങ്കര വില്ലത്തിയായിട്ടാണ് അവിടെ കളിക്കുന്നത് എന്ന്. ബാക്കിയുള്ളവരുടെ ഒന്നും ഈ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഇവരുടെ ഫ്രണ്ട്സൊക്കെ ഈ പറയുന്നത് കേട്ട് ഇവർ കളി മാറ്റി കളിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ബൈ, വീണ്ടും കാണാം.